ഇത് ചിരട്ടയിൽ നട്ടിരിക്കുന്ന പുതിന ചെടികളാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പുതിന ചെടികളെ വീട്ടിൽ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. പുതിന ചെടി നടലും അതിൻ്റെ പരിപാലനവും വളരെ എളുപ്പമാണ്. ഹായ്, ഞാൻ Vijayalakshmi. Welcome to your YouTube channel R4V Garden. പുതിന ചെടി നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതിനെ നമുക്ക് പ്ലാസ്റ്റിക് കണ്ടെയ്നറിലും ഗ്രോ ബാഗിലും ചിരട്ടയിലും മറ്റേത് കണ്ടെയ്നറിൽ വേണമെങ്കിലും നമുക്ക് വളർത്താൻ സാധിക്കുന്നതാണ്. വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. നടുന്ന കണ്ടെയ്നറിൽ ഹോൾസ് എല്ലാം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. പുതിന വളർത്തുന്നതിനുള്ള മണ്ണ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഡോളമൈറ്റ് ഇട്ട് ഒരു 5 മുതൽ 7 ദിവസം വരെ വെയിലത്ത് വെച്ച് ഉണക്കിയ മണ്ണാണിത്. അതിൽ ഞാൻ ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്, കൂടെ വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് മൂന്നുമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മണ്ണിലേക്ക് നമുക്ക് നടാൻ ഉപയോഗിക്കുന്ന പുതിനയുടെ തണ്ടുകൾ നമുക്ക് നടാവുന്നതാണ്. പുതിനയുടെ തണ്ടുകളാണ് നമ്മൾ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് നടുന്നവർക്ക് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പുതിന ചെടിയുടെ തണ്ടുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇലകളെല്ലാം നമുക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം നമുക്ക് ആ കമ്പ് മണ്ണിലോട്ട് ഇങ്ങനെ ഒടിച്ച് നടാവുന്നതാണ്. അതെല്ലാം തന്നെ കിളിർത്ത് വരുന്നതാണ്. ആദ്യമായിട്ട് ഞാൻ പുതിന ചെടിയെ വളർത്തിയത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ചെടിയുടെ തണ്ട് ഉപയോഗിച്ചിട്ടാണ്. അതിലെല്ലാം തന്നെ വേര് വന്നിരിക്കും. അപ്പോൾ നമ്മൾ വേര് വരുന്ന ഭാഗം നോക്കി വാങ്ങിക്കഴിഞ്ഞാൽ ഇത് വേഗത്തിൽ നന്നായിട്ട് തന്നെ കിളിർത്ത് വരുന്നതാണ്. പിന്നീട് നമുക്ക് വളർന്നു വരുമ്പോൾ ഇതുപോലെ അതിൽ നിന്ന് തണ്ടെല്ലാം തന്നെ ഒടിച്ച് പല പല കണ്ടെയ്നറിൽ നട്ട് വളർത്താവുന്നതാണ്. പുതിന ചെടിയുടെ തണ്ടുകൾ നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വേരുകളൊക്കെ തന്നെ പിടിക്കുന്നതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കുകയും വേണം. ഒരു 10 എണ്ണമൊക്കെ നട്ടാൽ ചിലപ്പോൾ നമുക്കൊരു 5 എണ്ണം കിട്ടും, ചിലപ്പോൾ മുഴുവനും കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിനെക്കാട്ടി എളുപ്പമെന്ന് പറഞ്ഞാൽ മണ്ണിലിങ്ങനെ കുത്തി വെക്കുന്നതാണ്. വേനൽക്കാലത്താണ് നമ്മൾ പുതിന ചെടി നടുന്നതെങ്കിൽ നമുക്കിതിനെ ഒരാഴ്ചയെങ്കിലും തണലത്ത് വെച്ച് വേരെല്ലാം പിടിച്ചതിന് ശേഷം വെയിലത്ത് വെക്കാവുന്നതാണ്. മഴക്കാലത്ത് നമുക്ക് നേരിട്ട് മണ്ണിൽ ഒടിച്ചങ്ങ് നട്ടാൽ മതി. പുതിന ചെടിയുടെ ഇലകൾക്ക് കീടശല്യം വരാതിരിക്കാൻ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ചെടികളുടെ ഇലകളിൽ ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വലിയ കീടശല്യമൊന്നും ഉണ്ടാകുന്ന ഒരു ചെടിയല്ല ഇത്. പുതിന ചെടി നല്ല കാട് പോലെ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ തണ്ടിൻ്റെ മുകൾ ഭാഗം തണ്ടോട് ചേർത്ത് നുള്ളി കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. കാരണം അപ്പം മാത്രമേ ഇതെല്ലാം തന്നെ പുതിയ ശിഖരങ്ങളൊക്കെ പൊട്ടിയിട്ട് നല്ല ബുഷ് പോലെ ആയി വരത്തുള്ളൂ. നമ്മൾ നട്ട ചെടിയാകുമ്പോൾ നമുക്കതിനെ നുള്ളാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ചെടിയെ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം നുള്ളിക്കൊടുത്താൽ മാത്രമേ ഇത് പുതിയ ശിഖരങ്ങളൊക്കെ പൊട്ടി നല്ല കാട് പോലെ ആയി വരത്തുള്ളൂ. ഒരു ചെറിയ പുതിനയുടെ തണ്ട് മതി നമുക്കൊരു പുതിന തോട്ടം തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പുതിന ഇലകളെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് നമുക്ക് വെട്ടിയെടുക്കാവുന്നതാണ്. അത് പിന്നെയും പിന്നെയും കിളിർത്ത് വരുന്നതാണ്. നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ വളർത്തിയെടുക്കാം വിഷരഹിതമായ പുതിന ചെടിയെ. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ മണ്ണിൽ ചാണകപ്പൊടി ചേർത്താണ് നട്ടിരിക്കുന്നത്. ഇത് മാത്രം മതി നമ്മൾ പുതിന ചെടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട്.
ലിക്വിഡായിട്ടുള്ള വളപ്രയോഗമായിരിക്കും ഇതിന് കൂടുതൽ നല്ലത്. നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോൾ അതിനെ നേർപ്പിച്ചിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സ്യൂഡോമോണസ് വളപ്രയോഗം മറ്റ് ചെടികൾക്ക് ചെയ്യുമ്പോൾ നമുക്കിതിനും കൊടുക്കാവുന്നതാണ്. ചെടി നന്നായിട്ട് വളർന്നു വരുമ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് മുഴുവനായിട്ട് നിറഞ്ഞിത് നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മീതിയെ കൂടെ കൊണ്ടുവന്ന് ചാണകപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കരുത്, കാരണം അതിൻ്റെ ഇലകളെല്ലാം തന്നെ അഴുകി പോകുന്നതാണ്. ആദ്യം ചെയ്ത വളപ്രയോഗത്തിലൂടെ തന്നെ നമുക്കൊരു 5-6 മാസക്കാലം ഇതിന് നന്നായിട്ട് തന്നെ ഇലകളെല്ലാം തന്നെ കിട്ടുന്നതാണ്. എല്ലാവരും ഒരു പുതിന ചെടിയെങ്കിലും വീട്ടിൽ വച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.